ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ഠാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിൻവദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ചിത് ദൃശ്യവാരിതം ചിത്തമാത്മനഃ ചിത്വദർശനം തത്വദർശനം. ഈ ശ്ലോകമാണ് നമ്മൾ ഇന്നലെ വിചാരം ചെയ്തത്. ദൃശ്യവാരിതം, ദൃശ്യം എന്ന വാക്കിന് സംസാരം എന്നർത്ഥം. ഈ സംസാര നിവർത്തി, ചിത്തത്തിനെ സംസാരത്തിൽ നിന്നും ഉള്ളിലേക്ക് അന്തർമുഖമായിട്ട് തിരിക്കല്, മനസ്സിൻ്റെ അന്തർമുഖത, അതിനെയാണ് ചിത്തമാത്മനഃ പറയണത്. ചിത്തം ആത്മാവല്ലാതെ വേറെ വേറെ അല്ലാതിരിക്കണം. മനസ്സെന്നൊരു പൊരുൾ അവിടെ ഇല്ല. ചിത്വദർശനം തത്വദർശനം. ഉള്ളില് ചിത്തത്തിൻ്റെ ഒടുക്കത്തിലിരിക്കണ സോഴ്സിനെ ആര് കാണണോ അത് തന്നെയാണ് തത്വദർശനം. അവനവൻ്റെ സ്വരൂപം ആണ് തത്വം. തത് ത്വം, അതെന്താണെന്ന് പറഞ്ഞാൽ അത് ആത്മാ. അയം ആത്മാ, ഞാൻ ആത്മാവാണ് എന്ന് ആര് തിരിച്ചറിയണോ അത് തന്നെയാണ് തത്വദർശനം. ഇതിനെ നമ്മൾ വിസ്താരമായിട്ട് ഒരു സർഫസിൽ നിന്ന് കണ്ടു. ആന്തരികമായിട്ട് നമുക്ക് ഒരുപാട് പോവാം, ഒരു സർഫസിൽ നിന്ന് നമ്മൾ കണ്ടു.
അധ്യാത്മത്തിൽ പലരും മുക്തിക്കുള്ള മാർഗമായിട്ടാണ് വരണത്. എല്ലാ വിദ്യയെ പോലെയും നമ്മൾ അധ്യാത്മ ജീവിതവും കണക്കാക്കും. പൊതുവിൽ നമ്മൾ വെളിയിൽ കാണുന്ന വിദ്യകളെല്ലാം ഒരു ലക്ഷ്യം വെളിയിലിരിപ്പുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം അതിലേക്ക് നമ്മൾ പോകും. പലരുടെയും അഡ്വൈസൊക്കെ വാങ്ങിച്ചിട്ട് ടീച്ചിങ് ഒക്കെ കണ്ടിട്ട് പഠിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ ഈ മാർഗത്തിലേക്ക് നമ്മൾ പോകും. ഇതിനെയാണ് പ്രേയസ് എന്ന് പറയണത്. വെളിയിൽ എന്തോ അറ്റൈൻ ചെയ്യണം. ബാക്കി വിദ്യകളൊക്കെ കർമ്മമായാലും വെളിയിലൊരു ഫലമിരിപ്പുണ്ട്, അത് അറ്റൈൻ ചെയ്യണം. ഇതേ ബുദ്ധിയോടുകൂടിയാണ് ഒരു ജീവൻ അധ്യാത്മത്തിൽ വരണത്. എന്താ, വെളിയിൽ അറ്റൈൻ ചെയ്തതൊന്നും അവന് വാസ്തവത്തിൽ നിലനിന്നില്ല. അതുകൊണ്ട് അതേ അഭ്യാസത്തോടു കൂടിയാണ് ഒരു ജീവൻ അധ്യാത്മ രംഗത്ത് വരണത്. അധ്യാത്മം എന്ന് വെച്ചാൽ തൻ്റെ ഉള്ളിലിരിക്കുന്ന സ്വരൂപത്തെ അറിയാനാണ്. അത് വെളിയിലെങ്ങും തേടിയാ കിട്ടില്ല. ഇപ്പൊ നാറാണത്തു ഭ്രാന്തന്റെ ഒരു കഥ, പ്രസിദ്ധമായ കഥ. ഒരു ദിവസം കാലത്ത് നോക്കിയപ്പോൾ നാറാണത്തു ഭ്രാന്തൻ ഒരു വയലില് ഇരുന്നിട്ട് മൊത്തം അരിച്ചു പറക്കണു, ഇങ്ങനെ തറയിൽ മുഴുവൻ ഇങ്ങനെ തേടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ വഴിയിൽ നിൽക്കണ ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ തേടണതെന്ന് ചോദിച്ചു. എൻ്റെ സ്വർണ്ണ സൂചി കളഞ്ഞു പോയിരുന്നു. അപ്പൊ ഇദ്ദേഹവും കൂടെ കൂടി മൊത്തം കുറേ നേരം അങ്ങോട്ട് അരിച്ചു പെറുക്കി, ഒരു മുക്കും മൂലയും ഒക്കെ അരിച്ചു പെറുക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഇത് എവിടെയാ ഇപ്പൊ വീണതെന്ന് ചോദിച്ചു. നിങ്ങൾ എവിടെയാ കിടന്നത്, ഇവിടെയാണോ വീണതെന്ന് ചോദിച്ചു. അല്ല, വീണത് അപ്പുറത്തൊരു അമ്പലത്തിലാ, ഒരു ശ്രീകോവിലിൻ്റെ അകത്ത്, ഒരു പൊളിഞ്ഞു കിടക്കണ അമ്പലത്തിന്റെ ശ്രീകോവിലിനകത്ത്. അപ്പൊ ചോദിച്ചു, എടോ പിന്നെ എന്തിനാ ഇവിടെ വന്ന് തപ്പണത്? അത് അവിടെ നല്ല ഇരുട്ടാണ്, ഇവിടെ നല്ല വെളിച്ചമുണ്ട്. അവിടെ ഇരുട്ടാണ്, ഇവിടെ നല്ല വെളിച്ചമുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്ന് തപ്പണമെന്ന്. അപ്പൊ അയാൾ ചോദിച്ചു, ചുമ്മയാണോ നിന്നെ ഭ്രാന്താന്ന് വിളിക്കണത്? വീണെടുത്ത് തപ്പാതെ ഇവിടെ വന്ന് തപ്പിയിട്ട് എന്താ കാര്യം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലേ? ഭ്രാന്തൻ എന്നൊക്കെ നമ്മൾ മുദ്ര കുത്തിയിരിക്കണവരെയൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കി അവരൊക്കെ വാസ്തവത്തിൽ സത്യത്തെ അറിഞ്ഞിരിക്കണവരാണ്. നമ്മുടെ അത്ര കുഴപ്പമില്ല അവർക്ക്. അത് ഭ്രാന്താശുപത്രിയിൽ പോയാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? ഒരു ഭ്രാന്താശുപത്രിയിലെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്തന്മാരാണ് അവിടുത്തെ നോർമൽ പീപ്പിൾ. നമ്മൾ പോയാൽ ഒരു അബ്നോർമൽ വന്നിട്ടുണ്ടെന്ന് പറയും. ചില ഭ്രാന്തന്മാരൊക്കെ അങ്ങനെയാണ്, സ്വയമേവ ഇതൊക്കെ വെച്ചിട്ട് ഡോക്ടറെ പോലെയൊക്കെ ഇരിക്കും. അവരുടെ കണ്ണിൽ നമ്മളാണ് ഭ്രാന്തന്മാർ. അപ്പോ അവർ പറഞ്ഞു, എന്നെ ഭ്രാന്താന്ന് വിളിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഭ്രാന്താന്ന് വിളിക്കണം. കാരണം എന്താ? ലക്ഷ്യം ഉള്ളിലിരിക്കണം. ഈ ലക്ഷ്യത്തെ ഉള്ളിൽ വെച്ചിട്ടാണ് വെളിയിൽ തേടിക്കൊണ്ടിരിക്കുന്നത്. ഏത് അമ്പലത്തിൽ പോയാൽ കിട്ടുമില്ലേ? ഏതോ ഒരു വേഷം മാറ്റിയിട്ടിട്ട് വേറെ തരത്തിൽ ഇതിനെ ചിന്തിക്കണം. ഏത് സ്വാമിയാരുടെ അടുത്ത് പോയാൽ കിട്ടും, ഏത് സ്വാമി ശിരസിൽ കൈവച്ചാൽ ഇത് മാറ്റും. മഹർഷിയുടെ അടുത്തേ പോയിരിക്കണം. സ്വാമി വിവേകാനന്ദന്റെ തലയിൽ കൈവച്ചിട്ട് രാമകൃഷ്ണദേവൻ ആത്മവിചാരം ചെയ്തു കൊടുത്തു, ആത്മവിദ്യയെ കൊടുത്തു, സാക്ഷാത്കാരം കൊടുത്തു എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഭഗവാൻ ഈ ഉപദേശമൊക്കെ നിർത്തിയിട്ട് നമ്മുടെ തലയ്ക്ക് കൈവച്ചിട്ട് ചെയ്താ പോരെ എന്ന് ചോദിച്ചു. അപ്പൊ മഹർഷി ചോദിച്ചു, ഓ കേക്കറവൻ യാര് വിവേകാനന്ദരോ എന്ന് ചോദിച്ചു. കേക്കണവൻ ആരാ? വിവേകാനന്ദനാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്യുവർ സോൾ, മനസ്സേ ഇല്ലാതെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നിലയിലിരിക്കണവർക്ക് ആത്മദർശനം ഈസി ആയിട്ട് വരും. നമ്മളെ ആത്മാവിനെ എവിടെയോ ദൂരെ പോയി നേടേണ്ടതാണ്. സാക്ഷാത്കാരം എന്ന് പറഞ്ഞത് എത്രയോ ദൂരെ ഇരിക്കുന്നതാണ് നമ്മൾ കരുതണം. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കഷ്ടം തോന്നണു, അതിന് ആടിപ്പോണു. കാരണം വെളിയിലെങ്ങും ഇല്ല അത്. മഹർഷിയുടെ കൂടെ തന്നെ ഇരുന്ന് മൂന്ന് പേര്, അതിലെ ഒരാൾ പറയണു, ആത്മാവിനെ കിട്ടണം, ആത്മസാക്ഷാത്കാരം വേണം എന്ന് പറഞ്ഞ് അലഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഗംഗയുടെ തീരത്തിരുന്നിട്ട് ദാഹിക്കണോ എന്ന് പറയണത് പോലെയാണ്. അപ്പൊ അടുത്തിരുന്ന ആള് പറഞ്ഞു, ആ പ്രൈസ് അത്ര നന്നായില്ല, ഗംഗയിൽ കഴുത്തറ്റം ഇറങ്ങി നിന്നിട്ട് ദാഹിക്കണോ എന്ന് പറയണു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതല്ല അല്ല ഓയ്, ഗംഗയെ ചൊല്றது ദാഹിക്കരുത്, ഗംഗയെ പറയണു ദാഹിക്കണോ എന്ന് വെച്ചാൽ ലക്ഷ്യത്തിലാണ് നമ്മൾ ഇരിക്കണത്, നമുക്ക് മാർഗമൊന്നുമില്ല. ഈ മാർഗം സൃഷ്ടിക്കണത് ആരാന്ന് വെച്ചാൽ മനസ്സാണ്. ഈ മനസ്സ് വെളിയിൽ തേടി, വെളിയിലുള്ള വിദ്യകൾ പ്രേയസ്കരമായിട്ടിരിക്കണ ആ കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ശ്രേയസിനെ തേടാൻ നോക്കും. വെളിയിൽ എവിടെ തേടാൻ പറ്റും? എല്ലാ ഗ്രന്ഥങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്.
അപ്പൊ എന്താ ഇതിന് മാർഗം അല്ലേ? ആത്മാവിനെ ഇപ്പൊ നമുക്ക് വെളിയിലാണ് നമുക്കിപ്പോ ശീലം, വെളിയിൽ പോയാണ് ശീലം. അതുകൊണ്ട് എന്താ മാർഗം നോക്കുമ്പോൾ ഭഗവാൻ ഇവിടെ പറയണു, മാനസം തുക്കിം മാർഗണേ കൃതേ. അടുത്ത ശ്ലോകം ഭഗവാൻ പറയാണ് മാനസം തുക്കിം. പലരിടത്തും ഭഗവാൻ ചോദിച്ചിരിക്കണു, ഭഗവാനെ എൻ്റെ മനസ്സ് നല്ല വിഷമിക്കണു ഭഗവാനെ. ഓ എങ്ക ഇരിക്കും എന്നോട് മനസ്സ് കാട്ട്, എൻ്റെ മനസ്സ് എവിടെ ഇരിക്കണോ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. മാനസം തുക്കിം മാർഗണേ കൃത്തേ. ഈ മനസ്സ് എവിടെ നിന്ന് ഉദിക്കണു, ഈ മനസ്സ് എന്താണ് എന്ന് വിചാരം ചെയ്തു നോക്കൂ. അതിനെയാണ് ഞാൻ ആര് വിചാരം. ഈ മനസ്സിലാണ് സർവ്വ വികല്പങ്ങളും ഒക്കെ ഇരിക്കണത്. ഞാൻ ശരീരമാണെന്നും എൻ്റേത് ഞാൻ എന്നൊക്കെ പറയണതൊക്കെ ഈ മനസ്സാണ്. ഊനാറുടല്ലിതുവേ നാനാം എനും നിனைവേ നാനാ നിனைവുകൾ ഷേരോർ നാരെനുമതനാൽ நான் யார் இடம் ஏது என்று போனால் நினைவுகள் போய் நான் நான் என குகையுள் தானாய் திகழும் ஆத்ம ஞானமே இதுவே மௌனமே ஏகவானமே இன்பஸ்தானமே ஐயே அதிசுலபம் ஆன்ம வித்தை ஐயே அதிசுலபம். ഊനാർ ഉടൽ ഇതുവേ. അദ്ഭുതമായ ഉപദേശം ഭഗവാൻ. ഈ മാംസമയമായ ശരീരം നാനാം എന്നും നിനൈവേ, ഇത് ഞാൻ ആണ് എന്ന് കരുതണം, അത്രയേ ഉള്ളൂ. ഒരു തോട്ട്, ജസ്റ്റ് എ തോട്ട് അല്ലേ? ഞാൻ ഈ ശരീരമാണ്, ഒരു തോട്ട്. ശരീരത്തിനൊന്നും അങ്ങനെയില്ല. നമ്മൾ മനസ്സുകൊണ്ട് ശരീരത്തിന് ഇത് എൻ്റേത് എന്ന് ആരോപിക്കണം. ശരീരത്തിന് അതില്ല. ഇന്നലെ നമ്മൾ കണ്ടു അല്ലേ, കണ്ണെടുത്ത് മാറ്റി അപ്പുറത്ത് വെച്ചാൽ കണ്ണൊന്നും പറയില്ല അയാളുടെ. ഇപ്പൊ തന്നെ ഞാൻ ഈ ശരീരം എന്ന് കരുതണു അല്ലേ, ഇതിന്റെ കിഡ്നി വെളിയിലിറങ്ങി ഒന്ന് കൊട പിടിച്ച് നടന്നു പോയാൽ ആർക്കും അറിയില്ല ഇത് എൻ്റെ കിഡ്നിയാണ്, ടാറ്റ പറഞ്ഞിട്ട് വിടും, ഏതോ പുതിയ ജീവി പോകണമെന്ന് പറയും. എന്തിന് ഏറെ നമ്മുടെ സ്വാമി പറയും, നമ്മുടെ മുതുക് കൂടെ നമ്മൾ കണ്ടിട്ടില്ല.
മുതുകിനെ കൂടെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഇത് ഞാൻ എന്ന് കരുതണം. നാനാം എണ്ണും നിനൈവേ, ഇത് ഞാനാണെന്ന് ഒരു തോട്ട്, ജസ്റ്റ് ഒരു ചിത്തവൃത്തി. നാനാ നിനൈവുകൾ ഷേർ ഓർ നാർ എനും അതനാൽ. നമ്മൾ കരുതും ചെറിയൊരു തോട്ട്, ഈ തോട്ടിനെയാണ് പ്രൈമൽ ഇഗ്നറൻസ് എന്ന് പറയുന്നത്. അജ്ഞാനം, മൂലാവിദ്യ, അവിദ്യ എന്ന് പറയുന്നത്. ഫസ്റ്റ് അവിദ്യ എന്താന്ന് വെച്ചാൽ ഞാൻ ഈ ശരീരം, ഇതിൻ്റെ പിന്നിലാണ് പല തോട്ട്സും വരേണ്ടത്. നാനാ നിനൈവുകൾ ഷേർ ഓർ നാരനും അതനാൽ. നമ്മൾ ചിന്തിച്ച് നോക്കൂ, ഞാൻ ഈ ശരീരം ഇതിനെ നല്ല ശുദ്ധമാക്കി വെക്കണം, ഇതിനെ നല്ല കെയർഫുള്ളായിട്ട് നല്ല പോലെ നോക്കണം. ഇതൊരു ചിന്തകളാണ് അല്ലേ, ചെറിയ ചെറിയ ചിന്തകൾ. നമ്മൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു ബോംബ് ഷെൽ ഭഗവാന്റെ അടുത്തുനിന്ന് വന്ന് വീഴണത് അല്ലേ. എന്തോ ഒരു നിയതി വന്ന് വരണം, ശരീരത്തിന് വയ്യാതെ വരണു, ഉള്ളിൽ എത്ര നിയന്ത്രിച്ചാലും അല്ലെ, വലിയവർക്കൊക്കെ അറിയാം, എത്ര ഷുഗർ ഇടാതെ കഴിച്ചാലും ഷുഗർ ഹൈ ആയിട്ടിരിക്കും. എത്രയൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കിയാൽ it is not at all predictable. എപ്പോൾ നിങ്ങൾ ആയുർവേദത്തിൽ പറയും, എപ്പോൾ മനസ്സിൽ രോഗമുണ്ടെന്ന് ചിന്തിക്കണോ, the first that is the first step up to രോഗം. ഒരു ഡിസീസിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അപ്പ് എന്താന്ന് വെച്ചാൽ എനിക്ക് രോഗമുണ്ടോ എന്നൊരു ചിന്ത ഉണ്ടല്ലോ, രോഗത്തെക്കുറിച്ച് ചിന്തിക്കൽ, അത് വലിയൊരു രോഗമാണ്. ചിന്താ ദഹതി ജീവിതം, ചിന്ത ജീവിതത്തിനെ ഇല്ലാതാക്കും. നാനാ നിனைவுകൾ ഷേരോർ നാரியனும் அதனால் நான் யார் இடம் ஏது என்று உட்போனால். അല്ലെ, മാർഗത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്, അല്ലെ, ലക്ഷ്യത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താ എവിടെയോ ദൂരേക്ക് മനസ്സായിട്ട് പോയിരിക്കണം. ഡെയിലി വീട്ടിൽ വരണം, സുഖമായിട്ടിരിക്കുന്നു, വീണ്ടും സഫർ ചെയ്യാൻ വേണ്ടി വെളിയിലേക്ക്. ചിന്തിച്ചു നോക്കുക, എന്ത് വിചിത്രമാണ് അല്ലേ? ഉറങ്ങണ ടൈമിൽ എന്തു സുഖം, എന്താ സുഖം, എങ്ങനെ കിട്ടിയ ആ സുഖം, എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ മനസ്സ് ചലിക്കാതിരുന്നു. ദൃശ്യവാരിതം, ദൃശ്യം മുഴുവൻ നിവാരണം ചെയ്തു. മനസ്സ് ഒരു സെക്കൻഡ് കൂടെയും ചലിക്കാതിരുന്നു. മനസ്സ് ഉദിച്ച ഇടത്തിൽ ഒടുങ്ങിയിരുന്നു. ആ ടൈമില് ശുദ്ധമായിട്ട് സുഖാനുഭവം ഉണ്ടായി, നമുക്ക് ആനന്ദമുണ്ടായി.
അല്ലേ? അപ്പോൾ ഞാൻ യാർ എന്ന് ഉൾപോനാൽ, ഞാൻ ആര്, എൻ്റെ സ്വരൂപം എന്തെന്ന് പറഞ്ഞിട്ട് വെളിയിൽ നിൽക്കണ ആ മനസ്സിനെ ഉള്ളിലേക്ക് തിരിക്കുക, ഇൻവേർഡ്ലി വിടുക. ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് തന്നെ ഒരാള് ഒരു ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മഹർഷിയുടെ അടുത്ത് വന്നു. മഹർഷിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കൂ, ഭഗവാനെ തപസ് പണണം, എന്നെ വഴി? മൂന്ന് നാല് പ്രാവശ്യം ചോദിച്ചു, ഭഗവാൻ മിണ്ടിയില്ല. വീണ്ടും ഇദ്ദേഹം ചോദിച്ചു, തപസ് പണണം ഭഗവാനെ, എന്നെ വഴി, എങ്ക തപസ് പണണം? ഭഗവാൻ പറഞ്ഞു, ഓ തപസ് പണണമാ, വന്ന വഴിക്കേ പോവൂ എന്ന് പറഞ്ഞു. തപസ് ചെയ്യണോ, വന്ന വഴിക്കേ പോവൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. ഭഗവാന്റെ കോഡ് ഭാഷയൊക്കെ അങ്ങനെയാണ്, എല്ലാവർക്കും ഒന്നും പ്രത്യേകിച്ച് മനസ്സിലാവേയില്ല. എന്താ വന്ന വഴിക്ക് പോകുമെന്ന് പറഞ്ഞത്? എവിടെ നിന്നാണോ ഞാൻ തപസ് ചെയ്യണം എന്നൊരു തോട്ട് വന്നത്, ആ വന്ന വഴിക്ക് തിരിച്ചു പോയാൽ തപസ് നമ്മുടെ സ്വരൂപമാണ്. അതിനി വരണ പാട്ടിൽ കാണാം നമുക്ക്. തപസ് നമ്മുടെ സ്വരൂപമാണ്. അപ്പോൾ ഞാൻ യാർ ഇടം എന്ന് ഉൾപോനാൽ നിനൈവുകൾ പോയി, നിനൈവെല്ലാം പോയി. ഞാൻ ശരീരമാണെന്നൊക്കെ പോയി. ഉറങ്ങുന്ന ടൈമിൽ ആർക്കുണ്ട് ഈ ബോധം ശരീരമാണ് ഞാൻ എന്നൊന്നുമില്ല. ആര് ഞാൻ മനസ്സാണ്, ഇത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുത്തനും ഒന്നുമില്ല. ഉറങ്ങുന്ന ടൈമിന് എല്ലാം ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇനി വേൾഡിലെ മൊത്തം നിയന്ത്രിക്കണ ആളാണെങ്കിൽ കൂടെയും ഉറങ്ങുന്ന ടൈമിന് സർവ്വ വേൾഡിനെയും ഊരി വെച്ചിട്ട് അഴിച്ചു വെച്ചിട്ട് ശാന്തമായിട്ടിരിക്കും. നാനാ നിனைவுകൾ ഷേർ ഓർ നാർ എனுം அதனால் நான் யார் இடம் ஏது என்று உட்போனால் நினைவுகள் போய் நான் நான் என குகையுள். ആ പരമമായ ഉള്ളില് അന്തരാത്മാവിൽ താനായി തികഴും അല്ലെ? ഞാൻ പോയിട്ട് താനായി മാറി. താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമ. താനെന്നുറയ്ക്കും, ഞാൻ പോയി താനാവണം. താൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വരൂപം, ആത്മജ്ഞാനമേ. ആത്മജ്ഞാനം അവിടെയാണ് ഇരിക്കുന്നത്. ഒന്നും വെളിയിൽ അറ്റൈൻ ചെയ്യേണ്ടതില്ല. എവിടെയോ തിരുവണ്ണാമലയിൽ പോയി അറ്റൈൻ ചെയ്യണമെന്നില്ല, ഋഷികേശ് പോകണമെന്നില്ല, ശ്രീരംഗം പോകണമെന്നില്ല, ഒരിടത്തും പോകണമെന്നില്ല. ഇരുന്ന സ്പേസ് എവിടെ നിൽക്കണോ? അതുകൊണ്ട് പറയും സ്മരണാത് അരുണാചലം, ചലിക്കാത്ത ഒരു പൊരുൾ, സ്ഥാണുഹു നിത്യം ശാശ്വതം പുരാണ.
ആരാ അത്? സ്വരൂപം. ആ സ്വരൂപത്തിനെയാണ് തേവതന്തി ഹൃദയം നാമ. അരുണാചലം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താ? സ്വരൂപമാണ്, ഹൃദയമാണ്. അതിനെ സ്മരിക്കലാണ് മനസ്സിൻ്റെ ഇല്ലായ്മ എന്ന് പറയുന്നത്. മാനസം തുക്കിം മാർഗണേ കൃതേ. മനസ്സ് എവിടെ നിന്ന് വരണമെന്ന് നോക്കി നോക്കൂ. നൈവമാനസം മാർഗമാർജവാത്. മനമെനയൊன்று இல்லை ഉൻ തീപര മാർഗം നേരാർക്കും ഇത് ഉൻ തീപര. മനസ്സിനെ വിചാരം ചെയ്ത് നോക്കിയാൽ ഈ ഉള്ളിയെ അങ്ങോട്ട് തൊലിച്ച് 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 നോക്കണത് പോലെ ഉള്ളില് ഒന്നും കാണില്ല, ഒന്നുമേ ഇല്ല. നൂലഴിക്ക് അഴിക്ക് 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 ഒന്നുമേ ഇല്ലാത്തതുപോലെ, വസ്ത്രമേ കാണാനില്ലാത്തതുപോലെ മനസ്സിനെ ഉള്ളില് ചിന്തിച്ച് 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 ഉള്ളിലേക്ക് പോയ ഒരു ഒരു ഉപ്പുപാവ ഒരു ഉപ്പുപാവ സമുദ്രസ്നാനം ചെയ്യാൻ പോയതുപോലെ ഇരിക്കും അത്ര. ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞതുപോലെ ഇരിക്കും അത്ര. സമുദ്രത്തിൽ പോയി ഉപ്പുപാവ സ്നാനം ചെയ്താൽ പിന്നെ കരകയറലേ ഇല്ല അതിന്. മനം നൈവമാനസം മാർഗമാർജവാത്. മനസ്സില്ലാത്ത ഒരു മാർഗം, ഒരു ഒരു സ്ട്രെയിറ്റ് പാത്ത് നമുക്ക് കാണാം. അതാണ് മാർഗം. മാർഗം ലക്ഷ്യമെല്ലാം ഒന്ന് തന്നെയാണ്. ഒരാൾ ഭഗവാനോട് തന്നെ പറഞ്ഞു, ഭഗവാനെ ഇതെല്ലാം അറിയണമെങ്കിൽ അരുൾ വേണ്ടേ, അനുഗ്രഹം വേണ്ടേ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, അരുൾ താ ഇരിക്കുപോയി, നീ കുറുക്ക വരാമ ഇരുന്നാ പോരും. അരുൾ മാത്രമേ ഉള്ളൂ, നീ കുറുക്ക വരാമ ഇരുന്നാ പോരും. എന്ന് വെച്ചാൽ നീ നീ എന്നൊരു അഭിമാന വൃത്തി ഇതിന്റെ ഉള്ളിൽ കൊണ്ട് കലർത്തിയ ആ പ്രശ്നമാണ്. ആ അഭിമാനവൃത്തിയും അങ്ങോട്ട് മാറിയാൽ നൈവമാനസം, മനസ്സേ ഇല്ല. മാർഗമാർജവാത്. ആ മാർഗം ഒരേ ഒരു പാത്ത്, ഒരേ ഒരു വഴി, ചുങ്കച്ചാവടി തപ്പാത് എന്ന് പറഞ്ഞ പോലെ ഒരേ ഒരു പാത്തില് നമുക്ക് കാണാൻ പറ്റും. ആ ആത്മസ്വരൂപം സ്വയമേവ അങ്ങനെ ഇരിക്കണത് കാണാൻ പറ്റും. തുടർന്ന് നമുക്ക് ഇതേ ശ്ലോകം നാളെ വിചാരം ചെയ്യാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിരോദ്ഭൂത സമ്പ്രദായ പ്രവർത്തകം കരുണാർണവമീഡേധം രമണാഖ്യമഹം അഹഹ ഹരി ഓം.